ഓട്ടോ ഡ്രൈവറുടെ സ്വർണ്ണാഭരണങ്ങളും പണവും അടങ്ങിയ പേഴ്സ് മോഷണം പോയതായി പരാതി. കിഴക്കേ കതിരൂരിലെ കണ്ടിയാന്റവിട പ്രദീപ് കുമാറിന്റെ മോതിരവും നാലായിരം രൂപയും ലൈസൻസും ബാങ്ക് കാർഡുകളും ഉൾപ്പെടെയുള്ള പേഴ്സാണ് മോഷണം പോയത്. ഓട്ടോറിക്ഷയിലെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ സൂക്ഷിച്ച പേഴ്സാണ് മോഷണം പോയത്. ടെലി ആശുപത്രിയിൽ കഴിയുന്ന ബന്ധുവിന് കൂട്ടിരിപ്പിനായി എത്തിയ പ്രദീപ് കുമാർ ആശുപത്രിക്ക് സമീപത്തെ മെഡിക്കൽ ഷോപ്പിനടുത്ത് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തതായിരുന്നു. കുറച്ചു കഴിഞ്ഞ് തിരികെ എത്തിയപ്പോഴാണ് പേഴ്സ് നഷ്ടപ്പെട്ട കാര്യം അറിയുന്നത്. സമീപത്തെല്ലാം തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. പ്രദീപ് കുമാർ തലശ്ശേരി പോലീസിൽ പരാതി നൽകി. താൻ ഓട്ടോറിക്ഷയിലെ ബോക്സിൽ സൂക്ഷിച്ച പേഴ്സാണ് നഷ്ടപ്പെട്ടതെന്ന് പ്രദീപ് കുമാർ പറഞ്ഞു.
പിന്നെ ഞാൻ എന്റെ വണ്ടി ടെലി ഹോസ്പിറ്റലിന് മുന്നിൽ പാർക്ക് ചെയ്ത്, അപ്പോൾ ടെലി ഹോസ്പിറ്റലിൽ ഒരു പേഷ്യന്റ് ഉണ്ടായിരുന്നു, ബൈസ്റ്റാൻഡറായിട്ട് നിന്നായിരുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞ് വണ്ടി എടുത്ത് നോക്കുമ്പോൾ എന്റെ വണ്ടിയിൽ ഒരു പേഴ്സ് ഉണ്ടായിരുന്നു. ആ പേഴ്സിൽ സ്വർണ്ണം അതുപോലെ തന്നെ പൈസ ഉണ്ടായിരുന്നു. അത് കളവ് പോയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ട് തലശ്ശേരി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രദേശത്ത് ഇതൊരു നിത്യസംഭവമായിട്ട് തന്നെയാണ് അവിടെയുള്ള പരിസരവാസികൾ പറയുന്നത്. പല ആളുകൾക്കും ഇത്തരത്തിലുള്ള പിന്നെ പണങ്ങളെ പണമായാലും സ്വർണ്ണമായാലും നഷ്ടപ്പെട്ടതായിട്ടുള്ള ഒരു പരാതി പറഞ്ഞു കേൾക്കുന്നുണ്ട്.
Gramika news, Thalassery.